ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ദിനത്തിൽ ചെമ്പേരി ബസിലിക്ക ഇടവക സമൂഹം പ്രത്യേക പ്രാർത്ഥനകൾക്കായി ബസിലിക്കയിൽ ഒരുമിച്ച് കൂടുന്നു. ശനിയാഴ്ച രാവിലെ ബസിലിക്കയിൽ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും മറ്റ് തിരുക്കർമ്മങ്ങൾക്കും basilica rector Father Doctor George Kanjirakkattu മുഖ്യ കാർമ്മികത്വം വഹിക്കും. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോസഫ് തുരുത്തേൽ, ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കുടിയേറ്റ സിരാ കേന്ദ്രമായ ചെമ്പേരി ലൂർദ് മാതാ ദേവാലയത്തെ സീറോ മലബാർ സഭയുടെ അഞ്ചാമത് ബസിലിക്കയായി പ്രഖ്യാപിച്ചതും തുടർന്ന് ഓഗസ്റ്റ് പതിനാലിന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ബസിലിക്കയായി ഉയർത്തിയതും. പ്രതിദിനം നൂറുകണക്കിന് വിശ്വാസികൾ തീർത്ഥാടനം നടത്തുന്ന ബസിലിക്ക ദേവാലയം ചെമ്പേരി പ്രദേശത്തിന് ഒരു അനുഗ്രഹമാണ്. തങ്ങളുടെ ദേവാലയത്തെ ബസിലിക്കയായി ഉയർത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ ഇടവക സമൂഹവും ചെമ്പേരി നിവാസികളും ഏറെ ദുഃഖിതരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള നന്ദി സൂചകമാണ് ചെമ്പേരി ഇടവക സമൂഹം ബസിലിക്കയിൽ ഒത്തുചേരുന്നത്. ബസിലിക്കയിൽ രാവിലെ മുതൽ ആരംഭിക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുമെന്നും ബസിലിക്ക റെക്ടർ അറിയിച്ചു. ഇടവക കോർഡിനേറ്റർ സുനിൽ നായിപ്പുരയിടത്തിൽ, ട്രസ്റ്റിമാരായ ജോൺസൺ പുലിയുറുമ്പിൽ, ജോയി കൊച്ചിക്കാലായിൽ, ടോമി കിളിയംകുന്നേൽ, ജോഷി പരിയാരത്തുകുന്നേൽ, സെക്രട്ടറി ജോസ് കാളിയാനിയിൽ, സോണൽ കൺവീനർമാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.